ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എന്താണ് ആത്മാവിലുള്ള ആരാധന? ആത്മാവിലും സത്യത്തിലും ദൈവത്തെ നമുക്കെങ്ങനെ ആരാധിക്കാനായിട്ട് സാധിക്കും? ഈ ഒരു വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചുരുക്കത്തിൽ ആരാധന വെറുമൊരു പാട്ടോ പ്രാർത്ഥനയോ ആയിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണിത്. പലപ്പോഴും പ്രാർത്ഥനയായിട്ടും പാട്ടായിട്ടുമൊക്കെ ആരാധന മാറാറുണ്ട്. പക്ഷേ ആത്മീയമായിട്ടുള്ള ആരാധന അതിനും അപ്പുറത്താണ്. അത് ദൈവത്തോടുള്ള ആഴമുള്ള ഹൃദയബന്ധമാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 24-ാമത്തെ തിരുവചനം, ദൈവം ആത്മാവാണ്, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ദൈവത്തെ നമുക്ക് ബാഹ്യമായി കാണാനായിട്ട് സാധിക്കുന്നില്ല. ദൈവത്തെ നമുക്ക് ആത്മാവിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നുവെച്ചാൽ ദൈവം നമ്മുടെ ആത്മാവിൽ വസിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ആരാധനയും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുമായിരിക്കണം. എന്താണ് ആത്മീയ ആരാധന? ദൈവത്തെ ആചാരങ്ങളിലൂടെ മാത്രം ആരാധിക്കുന്നതല്ല. ദൈവം കാണുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ സത്യമാണ്. ആത്മീയ ആരാധന എന്നാൽ ഹൃദയത്തിൽ നിന്നും ദൈവത്തെ സ്നേഹിക്കുക. ആത്മാവിൽ നിന്നുള്ള പ്രാർത്ഥന ദിനം പ്രതി ജീവിതം തന്നെ ആരാധനയാക്കുക എന്നതാണ് ആത്മാവിലുള്ള ആരാധന. ഉദാഹരണമായിട്ട് നമ്മളൊരു ജോലിയിലായിരിക്കുമ്പോൾ ഈ ജോലി ദൈവത്തിൽ നിന്നുമാണ് എന്ന് ചിന്തിക്കുക. കുട്ടികളെ വളർത്തുമ്പോൾ ഇത് ദൈവത്തിന് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുക. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഇതെൻ്റെ കുടുംബത്തിനായി ദൈവത്തിൻ്റെ സ്നേഹത്താൽ ചെയ്യുന്നു എന്ന് ചിന്തിക്കുക. ഇതുതന്നെയാണ് നമ്മൾ ആത്മാവിൽ ഹൃദയത്തിൽ നിന്നും വരുന്ന ആരാധന എന്ന് വിളിക്കുന്നത്. എങ്ങനെ ആത്മീയമായി ആരാധിക്കാം? നിശബ്ദമായിട്ടുള്ള പ്രാർത്ഥനയാണ് ആത്മാവിലുള്ള ആരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ചില നിമിഷങ്ങൾ പൂർണ്ണമായ മൗനം പാലിക്കുക. യേശുവേ, ഞാൻ നിനക്കെൻ്റെ ഹൃദയം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഹൃദയത്തെ തുറന്നു വയ്ക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക.
ദിവസവും ഒരു വചനമെടുത്ത് അതിൽ ദൈവം പറയുന്നത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഉദാഹരണം, സങ്കീർത്തനം 23 വായിച്ച് കർത്താവാണ് എന്റെ ഇടയൻ എന്ന വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. സ്തുതിക്കുന്നത് അല്ലെങ്കിൽ ജപമാല പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന സ്തുതിഗീതങ്ങളായിട്ടും മാറാറുണ്ട്. ദൈവത്തോട് ചേർന്ന് നമ്മളൊരു ഗാനം പാടുമ്പോൾ അത് ആത്മാവിൽ ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ പാടുന്ന വാക്കുകൾ, പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായൊരു സമർപ്പണത്തോടുകൂടി പ്രാർത്ഥനയോട് ചേർത്ത് ദൈവത്തിന് അർപ്പിക്കുക. ദൈനംദിന കാര്യങ്ങൾ, നമ്മുടെ കഷ്ടതകൾ, വേദനകൾ എല്ലാം ദൈവത്തിന് കൊടുക്കുക. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന് വേണ്ടി ആയിരിക്കുമെന്ന് എപ്പോഴും ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ആത്മീയ ആരാധന പ്രാർത്ഥനയിൽ നിന്ന് മാത്രമല്ല, നാം മറ്റുള്ളവരോട് കാണിക്കുന്ന സ്നേഹത്തിലും ദൈവം കാണപ്പെടുന്നുണ്ട്. ക്ഷമിക്കുന്നതും ദരിദ്രരെ സഹായിക്കുന്നതും ഇതുമൊരു ദൈവാരാധനയാണ്. ആത്മീയ ആരാധന എന്നത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ദൈവത്തെ കാണാൻ പഠിക്കുന്നതാണ്. ദൈവം ആഗ്രഹിക്കുന്നത് വാക്കുകളല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. നമുക്കെല്ലാവർക്കും ആ ആത്മീയ ആരാധനയിൽ വളരാനായിട്ട് കഴിയട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, എന്റെ ഹൃദയം നിനക്കായി തുറന്നിരിക്കുന്നു. എന്റെ ജീവിതം മുഴുവനും ആത്മീയ ആരാധനയായി മാറട്ടെ. ആത്മാവിലും സത്യത്തിലും ഞാൻ നിന്നെ സ്നേഹിക്കട്ടെ. ആമേൻ.